പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം പറയുന്നു. അതിനായി കർത്താവായ ഈശോ ഒരു ദിവസം കൂടെ എന്നെ അനുവദിച്ചോർത്ത് യേശു ക്രിസ്തുവിന് നന്ദിയും സ്തുതിയും സമർപ്പിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ നോഹയുടെ ദിനങ്ങളെക്കുറിച്ച് ലോത്തിന്റെ ദിനങ്ങളെക്കുറിച്ച് പഠിക്കുകയാണ്. അതിൽ ലോത്തിന്റെ നാളിലും അങ്ങനെ തന്നെയായിരുന്നു. അവർ തിന്നുകയും കുടിക്കുകയും വാങ്ങുകയും വിൽക്കുകയും വീട് പണിയും ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം സ്വർഗത്തിന് തീയും ഗന്ധവും പെയ്ത് അവരെയെല്ലാം നശിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ ഇപ്പം നമ്മൾ കേൾക്കുമ്പോൾ എത്ര പേർക്ക് ഇത് വിശ്വാസമുണ്ട്? എത്രയോ പേര് നിസ്സാരമായിട്ട് തള്ളിക്കളയുന്നു. ഇതൊക്കെ ഏതോ ഒരാൾ അവിടെ ഒരു പറയുന്നു പറഞ്ഞുകൊണ്ട് ഒത്തിരി പേര് സംസാരിക്കുമ്പോഴൊക്കെ പറയുന്നത് ദൈവത്തിൻ്റെ വരവ് എന്ന് പറയുന്നൊന്നില്ല. അങ്ങനെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത് ലോകാവസാനം ഒരിക്കലും സംഭവിക്കുന്നില്ല, ഒരു വ്യക്തി മരിച്ച അങ്ങനെ തീർന്നു ഒക്കെ പറഞ്ഞുകൊണ്ട് ഇതിനെ ഖണ്ഡിക്കുകയും ഉപേക്ഷിക്കുകയും തള്ളിക്കളയുകയും ഒക്കെ ചെയ്യുന്നു. ഒക്കെ പ്രിയപ്പെട്ടവർ, അതൊന്നും നമുക്ക് പരാതിയില്ല. പക്ഷേ ഇതിനകത്തൊരു കാര്യം വേണം. പക്ഷേ ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം സ്വർഗത്തിന് തീയും ഗന്ധവും പെയ്ത് അവരെല്ലാം നശിപ്പിച്ചു. ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോകുന്നുണ്ട്. ഓടിപ്പോകാന്ന് പറഞ്ഞാൽ അത് ഉപേക്ഷിച്ച് പോവുക, രക്ഷപ്പെട്ടു പോവുക, അവിടുന്ന് മാറിപ്പോവുക, അല്ലെ താമസം മാറ്റുക എന്നൊക്കെയാണ് അർത്ഥം. പ്രിയ സഹോദരരെ, ഞാൻ നിങ്ങളൊരു കാര്യം പറയുകയാണ്. ഞാൻ ഡിസംബർ മാസത്തിലോ അല്ലെങ്കിൽ അടുത്ത മാർച്ച് മാസത്തിലോ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസത്തിലോ ഞാൻ ഞാനും സോദോമിൽ നിന്ന് ഓടിപ്പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞാൻ ഓടിപ്പോകുന്ന ആദ്യം ഞാൻ ഈ സോദോം എന്ന് പറയുന്ന ഈ സാധനം നമ്മുടെ മൊബൈൽ ഫോണാണ്. ടെലിവിഷൻ ഞാൻ ഉപയോഗിച്ച് ഉപേക്ഷിച്ച് കഴിഞ്ഞു. വർഷങ്ങളായിട്ട് ടെലിവിഷൻ ടെലിവിഷൻ ഉപേക്ഷിച്ച് കഴിഞ്ഞു. ഉപേക്ഷിക്കുന്നില്ല, ആ ഉപേക്ഷിച്ചു, ഉപയോഗിക്കുന്നില്ല. പത്രമാസികകളൊന്നും വായിക്കുന്നില്ല, സിനിമാ തിയേറ്ററുകളിൽ പോകാറില്ല, അതെനിക്ക് താല്പര്യമില്ല, ഒന്നും തന്നെ. പിന്നെ മറ്റങ്ങനെ എല്ലാം ഉപേക്ഷിച്ച് ഉപേക്ഷിച്ച് ഓരോ സോദോമിനെയും ഓരോ ഗോമോറയെയും ഉപേക്ഷിച്ച് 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 ഈ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം ലോകത്തിന് വേണ്ടിയ സുവിശേഷമല്ല, സനാതന സുവിശേഷം. സുവിശേഷം കൊടുക്കാൻ ധാരാളം ആളുകളുണ്ട്. കർത്താവിന് സുവി കത്തോലിക്ക സഭ ഓടി നടന്ന് സുവിശേഷം കൊടുക്കുക. ഏത് ധ്യാന സെൻറ്ററിൽ നോക്കിയാലും അച്ഛന്മാരിങ്ങനെ വചനം പറയുന്നതായിട്ടും ധ്യാനം നടത്തുന്നതായിട്ടും നമുക്ക് കാണാൻ പറ്റും. എന്നാൽ യേശുക്രിസ്തു രണ്ടാമത്തെ വരനെക്കുറിച്ച് ഇന്ന ബദർ പറയുന്നു, ഇന്ന അച്ഛന് പറയുന്നു, അത് ഇന്ന ധ്യാന സെൻറ്ററിൽ യേശുവിൻ്റെ വരനെക്കുറിച്ചൊരു ധ്യാനമുണ്ടെന്നോ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ സുവിശേഷത്തിൻ്റെ കാലം കടന്നുപോയി. എന്നെ സംബന്ധിച്ച് സനാതന സുവിശേഷമാണ് ഞാൻ കൊടുക്കുക. അതായത് യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരനെ പറ്റിയുള്ള ധ്യാന ക്ലാസ്സുകളാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സോദോം ഓടിപ്പോയി എന്നതുപോലെ ഒരു മൂന്ന് മാസം നാല് മാസം അഞ്ച് മാസം കഴിയുമ്പോൾ ഞാൻ ഈ മൊബൈൽ ഫോൺ കൂടി എന്നേക്കുമായിട്ട് ഉപേക്ഷിക്കുകയാണ്. എന്നോടുകൂടി ഓടിപ്പോകാൻ, ഈ വിഷയത്തിൽ എന്നോടുകൂടി ഓടിപ്പോകാൻ, ലോത്ത് ഓടിപ്പോകുന്നത് പോലെ ഞാൻ ഓടിപ്പോകും. അപ്പോൾ എന്നോടുകൂടി ഓടിപ്പോകാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ കൂടെ ഓടി മലമുകളിലേക്ക് രക്ഷപ്പെടാം.
സോ ലോത്തിനോട് പറയുന്നുണ്ട്, നീ എത്ര പെട്ടെന്ന് ഓടി ആ കാണുന്ന ദൂരെ കാണുന്ന മലയിലേക്ക് കയറി പോകണം പറഞ്ഞു. അപ്പോൾ ആ മലയിലേക്ക് ഓടിക്കയറുന്നത് ദുഷ്കരമാണ്, അതുകൊണ്ട് ഞാൻ ഈ അടുത്ത് കാണുന്ന ചെറിയ പട്ടണത്തിലേക്ക് പോയിക്കോളാൻ പറഞ്ഞു. പുള്ളി ആ പട്ടണത്തിലേക്ക് പോയി. അപ്പം ഈ പട്ടണത്തെ ഉപേക്ഷിക്കാൻ എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടാണ്. ഈ പട്ടണത്തിൻ്റെ പ്രത്യേകത എന്നറിയോ? സന്ധ്യാസമയത്തൊന്ന് രാത്രി ടൗണിലേക്കൊന്ന് ഇറങ്ങി നോക്കിയേ, നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും നഗരത്തിലേക്കോ അല്ലെങ്കിൽ ബാംഗ്ലൂരോ അതുപോലെയുള്ള നഗരത്തിലേക്കോ അല്ലെങ്കിൽ നമ്മളായിരിക്കുന്ന സ്ഥലത്തെ ഏറ്റവും അടുത്തുള്ള ഈ ഒരു ടൗണിലേക്ക് ഇറങ്ങി എന്തൊരു കർണാനന്ദകരമായ പിന്നെ കർണത്തിനും നയനാനന്ദകരമായ എന്തെല്ലാം കളറുകൾ, ഡിസൈനുകൾ, ബൾബുകളും തൂങ്ങിക്കിടക്കുന്നു. ഇങ്ങനെ കളറുകൾ ഓടുന്നു, സിനിമാ തിയേറ്റർ ശബ്ദങ്ങൾ, പാട്ടുകൾ, കൂത്തുകൾ. ഒരു നഗരത്തിൻ്റെ അസ്വസ്ഥതകൾ കാണണമെങ്കിൽ അവിടെ ചെന്ന് നോക്കിയാൽ നമുക്കറിയാം. അപ്പോൾ നമുക്ക് ആ നഗരം വിട്ടിച്ച് പോകാൻ പറ്റും. ഭക്ഷണ സാധനങ്ങളൊക്കെ ഇഷ്ടമുള്ള ഇഷ്ടമുള്ള എല്ലാവരും കഴിക്കുന്നു. ചിലയിടത്ത് ഡാൻസ് നടക്കുന്നു, ബാർ നടക്കുന്നു, അങ്ങനെ എന്തെല്ലാം പരിപാടികളാണ്. അതെല്ലാം എന്താണ്? എന്തിനു സൂചന? ജഡാസക്തി തരുന്നതാണ്. ജഡാസക്തി, ജഡിക ആസക്തി തരുന്ന സംഭവങ്ങളാണിതെല്ലാം. ആസക്തി എന്നുള്ള വാക്കിനർത്ഥം എന്താ? അസ്തിത്വത്തെ നശിപ്പിക്കുന്ന ആഗ്രഹത്തെയാണ് ആ ജഡാസക്തി, ആസക്തി എന്ന് പറയുന്നത്. ജഡിക ആസക്തി എന്ന് പറഞ്ഞാൽ ജഡിക അഭിലാഷം, ജഡത്തിൻ്റെ അഭിലാഷം, ജഡിക അഭിലാഷം, ലൈംഗിക അഭി അഭിനിവേശങ്ങൾ, അതോട് ചേർന്ന് വരുന്ന അതിനെ ഉത്തേജിപ്പിക്കുന്ന മറ്റ് കാര്യകാര്യങ്ങളെല്ലാം കൂടെ കൂടിയെടുത്ത് വെക്കുന്നതാണ് ആസക്തി എന്ന് പറയുന്നത്. അസ്തിത്വത്തെ നശിപ്പിക്കുക. അസ്തിത്വം എന്ന് പറയുന്നത് മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കുന്നതിനാണ് അസ്തിത്വം എന്ന് പറയുന്നത്. ഉയർപ്പുണ്ട്, നിത്യജീവനുണ്ട്, അത് ക്രിസ്തുവിലാണ് എന്ന് അടിസ്ഥാനപരമായൊരു ബോധ്യം നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ അതിൽ ആഴപ്പെട്ട് നിൽക്കണം, അതിൽ എല്ലാം നമ്മൾ ദൃഢീകരിക്കണം. വിശ്വാസത്തെ, വിശുദ്ധിയെ അതിൽ നമ്മൾ നട്ടുവളർത്തണം. അതോടൊപ്പം നമ്മളിൽ മറ്റ് നടലുകൾ, ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, അത് നടുന്നു ഇത് നടുന്നു, അതൊക്കെ നമ്മളിൽ ഒന്നും ഒരു വാ ഒരു കാര്യങ്ങളും നട്ടുപിടിപ്പിക്കാൻ പാടില്ല. ഇപ്പം എൻ്റെ മകൻ പോയി വിദേശത്ത് ജോലി കിട്ടും, അവൻ കാനഡയിൽ എത്തിപ്പെടും, അമേരിക്കയിൽ എത്തിപ്പെടും, ഞാൻ അതിനെ ശ്രമിക്കും, അധ്വാനിക്കും എന്ന് ഞാൻ ചിന്തിക്കാറില്ല. ആ മക്കളോട് ഞാൻ പറഞ്ഞിരുന്ന മക്കളെ അവരെ പഠിപ്പിച്ചിട്ടുണ്ട്, ഇഷ്ടമുള്ള ജോലിക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ കൂടെ പോയിക്കൊള്ളുക, കണ്ടെത്തിക്കൊള്ളുക, അതിനുശേഷം അതിൽ വളർന്നുകൊള്ളുക, സമ്പത്ത് സമ്പാദിക്കാൻ പറ്റും സമ്പാദിച്ചുകൊള്ളുക. അത് എല്ലാം ക്രിസ്തുവിനെ അടിയുറച്ച് പിടിച്ചോണം. ഞാൻ മക്കളോടൊക്കെ പറയും, എൻ്റെ എല്ലാ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടൊക്കെ ഞാൻ യേശു ക്രിസ്തുവിനെ അടിയുറച്ച് പിടിക്കുക. അപ്പം നമ്മൾ വിചാരിക്കും ഞങ്ങളല്ലേ യേശു ക്രിസ്തുവിൽ അടിയുറച്ച് രാവിലെ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നുണ്ട്, ഞായറാഴ്ച പള്ളിയിൽ പോകുന്നുണ്ട്, ധ്യാനത്തിന് പോകുന്നുണ്ട്, ഏകദിനത്തിന് പോകുന്നുണ്ട്, അതിന് പോകുന്നുണ്ട്, ഇതിന് പോകുന്നുണ്ട്, അതൊന്നും പോരെ പറയുക, അതെല്ലാം നിന്നു പോകും. അതായത് ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയതുപോലെ നാം കത്തോലിക്ക സഭ പോലും ഉപേക്ഷിച്ച് സഭയിൽ നിന്ന് പോലും ഓടിപ്പോവും, സഭയെ ഇട്ടിട്ട് പോവും, സഭയെ ഉപേക്ഷിച്ചിട്ട് പോവും. അതിൻ്റെ കാലം വരാൻ പോവാണ്. അപ്പോൾ അതാണ്. പക്ഷേ ലോത്ത് സോദോമിൽ ഓടിയ ദിവസം സ്വർഗത്തിന് തീയും ഗന്ധം ഇറങ്ങി, ഇപ്രകാരം തന്നെയായിരിക്കും മനുഷ്യ ദിവസങ്ങളിലും. ആ അപ്പോൾ പുരമുകളിലായിരിക്കുന്നവൻ വീട്ടിലുള്ള വീട്ടിലുള്ള സാധനം എടുക്കാൻ താഴേക്ക് ഇറങ്ങിപ്പോരുത്. അതുപോലെ തന്നെ വയലിലായിരിക്കുന്നവനും പിന്നിലേക്ക് തിരിയരുത്. വയല് വയലിലായിരിക്കുന്നവൻ പിന്നിലേക്ക് നോക്കരുത്, പുറകോട്ട് നോക്കരുത്. എന്താണ് ഈ വയല്?
നമുക്കറിയാം പ്രിയപ്പെട്ട, ഗോതമ്പ് വിളയുന്ന വയൽ, മുന്തിരി വിളയുന്ന വയൽ, പിന്നെ നമ്മുടെ വാഴത്തോട്ടങ്ങൾ, ഓറഞ്ച് തോട്ടങ്ങൾ, പഴം, മറ്റ് പഴങ്ങൾ, മാമ്പഴത്തോട്ടങ്ങൾ, ഇതെല്ലാം വയലുകളിലാണ്. മണ്ണിൽ വയലുകളിൽ തേങ്ങ, തെങ്ങ്, തേങ്ങ, ഇതെല്ലാം വയലുകളിലാണ് വിളയുന്നത്. ആ വയലിനെ അല്ല സർവശക്തനായ ദൈവം അർത്ഥമാക്കുന്നത്. കൃഷി സാധനങ്ങൾ, ഭക്ഷ്യസാധനങ്ങൾ വരുന്ന വയലുകളെ അല്ല ദൈവം അർത്ഥമാക്കുന്നത്. ഈ കാലഘട്ടത്തിൽ, പഴയ കാലഘട്ടത്തിൽ അത് ഓക്കെ സംഭവിച്ചു. അന്ന് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, സോ ലോത്തിന്റെ നാളുകളിൽ ഇന്നത്തെ ടെലിവിഷനോ കമ്പ്യൂട്ടറോ ഇന്റർനെറ്റോ വിമാനങ്ങളോ കപ്പലോ വിദേശ ജോലിയുണ്ടോ? ഇല്ല. അപ്പം അന്നുണ്ടായിരുന്ന എന്തായിരുന്നു? വയലായിരുന്നു. ആ വയലിന്റെ പ്രതീകാത്മക അർത്ഥം ഇന്നെടുക്കുമ്പോൾ ആ സ്ഥാനമാണ് നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജുകൾ, നഴ്സിംഗ് കോളേജുകൾ, ഇംഗ്ലീഷ് വിദ്യാഭ്യാസങ്ങൾ, ജർമ്മൻ ഭാഷാ പഠനങ്ങൾ, നഴ്സിംഗ് ജോലികൾ, B B A, M B A, computer എഡ്യൂക്കേഷനുകൾ, ശാസ്ത്ര സാങ്കേതിക വിദ്യാഭ്യാസങ്ങൾ, വിമാന സർവീസുകൾ. ഒരു കരിങ്കൽ പാറക്കൂട്ടുണ്ട്, അത് കൊടുത്താൽ അത് കരിങ്കൽ കോറയായിട്ടങ്ങ് പോകണം, അത് ഈസിയാണ്. പിന്നെ നമ്മുടെ എല്ലാ നമ്മുടെ നമ്മുടെ കാണുന്ന നമ്മുടെ കച്ചവട സാധനങ്ങളെല്ലാം ഇതെല്ലാം വയലുകളാണ്. പണം പണം ഉണ്ടാക്കാൻ നമ്മുടെ സഭ പോലും ആ ഒരു വയലാണ്. സ- സ- ക്രിസ്തുവാകുന്ന ആ വയലിന് ആ വയലിനെ മൂല്യത്തെ നമ്മൾ സ്വാംശീകരിക്കുന്നതിന് പകരം നമ്മളെ അവർ ഉപയോഗിച്ചുകൊണ്ട് സഭാ അധികാരികൾ അല്ലെങ്കിൽ അതിന്റെ നേതൃത്വത്തിലുള്ളവർ ഇഷ്ടംപോലെ സുഖമായിട്ട് മാന്യമായിട്ട് നമ്മളെ ചൂഷണം ചെയ്തും തന്ത്രപരമായിട്ട് പിടിച്ചും എല്ലാമായിട്ട് അവർ പൈസ ഉണ്ടാക്കി ജീവിക്കുന്ന വയലാണ്. സഭ പോലും വയലാണ്. അപ്പോൾ ഈ വയലിൽ നിന്നും പിന്നിലുള്ളവയിലേക്ക് നോക്കരുത്, വയലിൽ വയലിലേക്ക് പോകരുത്, തിരിഞ്ഞു നോക്കരുതെന്നാണ് ആര് പറഞ്ഞിരിക്കുന്നത്? കർത്താവ്. അപ്പോൾ പ്രിയ കർത്താവ് പ്രിയ പ്രിയപ്പെട്ടവരെ, ഇത് ലോ- ലോത്തിനോട് പറയുമ്പോൾ ലോത്ത് പിന്നിലുള്ളത് നോക്കാതെ തിരിഞ്ഞു പോയപ്പോൾ ലോത്ത് മുന്നോട്ട് നോക്കിക്കൊണ്ട് പോയി. അപ്പോൾ ഇന്ന് ഇന്നത്തെ വയലേതാണ്? മൊബൈൽ ഫോണുകൾ. ഇന്നത്തെ മറ്റൊരു വയലാണ് ടെലിവിഷനുകൾ, പത്രമാസികൾ, സിനിമകളൊക്കെ വയലുകളാണ്. മനുഷ്യ ഹൃദയങ്ങളിലേക്ക് ഓരോ ആശയങ്ങൾ ഇട്ട് കൊടുക്കുക, മനുഷ്യരിൽ നിന്ന് പണം സമ്പാദിക്കുക, എല്ലാം ഓരോ വയലുകളാണ്. സീരിയലുകൾ, അത് ച- പിന്നെ പിന്നെ മഞ്ഞ പുസ്തകങ്ങൾ, മഞ്ഞ പടങ്ങൾ, മറ്റെല്ലാം എന്തെല്ലാം എന്തോ ദ- ക്രിസ്തുവുമായിട്ട് ബന്ധപ്പെടാതെയുള്ള മറ്റെല്ലാം എന്തുകളാണ്? വയലുകളാണ്. ആ വയലിലേക്ക് പിന്നിൽ വയലിലുള്ളവർ ആ, എന്താ എഴുതിയിരിക്കുന്നത്? വിചാരിക്കുന്ന എടുക്കാൻ താഴേക്ക് ഇറങ്ങിപ്പോരുത്. അതുപോലെ തന്നെ വയലിലായിരിക്കുന്നവനും പിന്നിലെ ഉള്ളവയിലേക്ക് തിരിയരുത്. വയലിലായിരിക്കും. അപ്പം നമ്മുടെ ജോലി സ്ഥലങ്ങൾ കാനഡയിലാണ്. കാനഡ അവിടുന്ന് ചിലപ്പോൾ അടുത്ത ട്രെയിൻ കയറി വിമാന വിമാനത്തിൽ കയറി എത്രയും പെട്ടെന്ന് ചിലപ്പം കേരളത്തിലേക്ക് ഇന്ത്യയിലേക്ക് വരേണ്ടി വരാം. വന്നു കഴിഞ്ഞാൽ നമ്മൾ തിരിഞ്ഞു നോക്കും, അയ്യോ കാനഡ ജോലി നഷ്ടപ്പെട്ടു പോയി, ഇപ്പോൾ ഇത് കൂലിപ്പണി പോലും ഇല്ല, ഇവിടെ തിന്നാനും ഇല്ല കുടിക്കാനും, തിരിഞ്ഞു നോക്കരുത്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നമ്മൾ കിട്ടി നമുക്ക്, അതുകൊണ്ട് നമ്മൾ അമേരിക്കയിൽ പോയി, അവിടെ നല്ല ജോലി, നേഴ്സിംഗ് ജോലി ഉണ്ടായിരുന്നു. ഇപ്പം അവിടുന്ന് ട്രംപ് ഒഴിച്ചു വിട്ടു, അതുകൊണ്ട് ഇപ്പം അവിടെ ഇല്ല, അയ്യോ എനിക്ക് ജോലി നഷ്ടപ്പെട്ടു, അങ്ങോട്ട് നോക്കരുത്. വയലാണ്, വയലിലേക്ക് നോക്കരുത്. ലണ്ടൻ ജോലി ഇപ്പോൾ ഉടൻ തന്നെ നഷ്ടപ്പെടും.
നഴ്സിംഗ് വിദ്യാഭ്യാസം ഉടൻ തന്നെ നിന്നു പോകും. എഞ്ചിനീയറിംഗ് കോളേജുകൾ ഉടൻ തന്നെ നിന്നു പോകും. നഴ്സിംഗ് വിദ്യാഭ്യാസം ഉടൻ തന്നെ നിന്നു പോകും. ജർമ്മൻ ഭാഷ പഠനം ഉടൻ തന്നെ നിന്നു പോകും. ഇതെല്ലാം ഓരോരോ പ്രശ്നങ്ങളാൽ നിന്ന് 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 ഇല്ലാതെ പോകുമ്പോൾ നമ്മൾ പുറകോട്ട് തിരിഞ്ഞു നോക്കും, അയ്യോ ആ ജോലിയെല്ലാം നഷ്ടപ്പെട്ടു, പത്ത് പൈസ കയ്യിലില്ല, ഇപ്പം ചക്കക്കുരു പെറുക്കി തിന്നാനേ ഉള്ളൂ, ചക്കമടലാണ് ഇപ്പോൾ തിന്നുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് വാഴയ്ക്കാട് തൊലിയൊക്കെ ഇപ്പോൾ എടുത്ത് തിന്നാം എന്ന് പറഞ്ഞുകൊണ്ട് തിന്നുന്ന സാഹചര്യം ഇതാ അടുത്ത് നമ്മുടെ മുമ്പിൽ തൊട്ടുമുമ്പിൽ തന്നെ എത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഗർഭിണിക്ക് പ്രസവവേദന എന്ന പോലെ പെട്ടെന്ന് നാശം നിന്റെ മേൽ നിപതിക്കും, നമ്മുടെ മേൽ നിപതിക്കും. അപ്പോൾ കർത്താവ് പറയുകയാണ്, പിന്നിലുള്ള വയലിൽ വയലിലേക്ക് തിരിഞ്ഞു നോക്കരുത്. വ്യക്തമാണ്, ലോത്തിന്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത് ഓർമ്മിക്കുക. അതുപോലെ വയലിൽ ആയിരിക്കുന്നവനും പിന്നിലുള്ളവയിലേക്ക് തിരിഞ്ഞു നോക്കരുത്. വയലിൽ നമുക്ക് പലതും ഉണ്ടാവും. ഇപ്പോൾ കാനഡയിൽ കഴിഞ്ഞ ദിവസം ജോലിയുള്ള ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ അദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെട്ടു, അവിടെ പുതിയൊരു ജോലി കണ്ടെത്താൻ വേണ്ടി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എനിക്ക് മാനസികമായിട്ട് ഒത്തിരി വിഷമത്തിലാണുള്ളത്. അപ്പം എന്നാൽ ഞാൻ പറഞ്ഞത് കേരളത്തിലേക്ക് പോരി കയറിപ്പോരെ, അവരുടെ നാട് കോട്ടയത്താണ്, എന്നാൽ നിങ്ങൾ കയറിപ്പോരെ, ഇനിയിപ്പോൾ കാനഡ നിൽക്കണ്ട. അപ്പോൾ ഭാര്യ അവിടെ പറഞ്ഞാൽ ഭാര്യയോട് ജോലി ചെയ്യട്ടെ, നിങ്ങൾ കയറി പോരെ, ഇവിടെ വന്ന് കുറച്ച് വാഴയൊക്കെ വെച്ച് കുറച്ച് പച്ചക്കറിയൊക്കെ ഇട്ട് നിങ്ങൾക്ക് പറമ്പുണ്ടല്ലോ പണിയെടുക്കാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി പറയുക, അയ്യോ എൻ്റെ ചേട്ടാ അതങ്ങനെ പോരാൻ പറ്റില്ല, കാരണം ഇവിടെ നല്ല ശമ്പളത്തോടെയായിരുന്നു എനിക്ക് ജോലി ഉണ്ടായിരുന്നത്, ഇപ്പോൾ ആ ജോലി നഷ്ടപ്പെട്ടു, എനിക്ക് വല്ലാത്ത വിഷമം, ഞാൻ ഇനിയും ആ ജോലിയുടെ മറ്റൊരു ജോലി തന്നെ സമ്പാദിക്കാൻ നിൽക്കുകയെന്നാണ് പറഞ്ഞിരിക്കുന്നത്, എന്ത് വില കൊടുത്ത് ഞാനൊരു ജോലി നേടുവാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം പറഞ്ഞു. അപ്പം പ്രാർത്ഥിച്ചാലും ഇനിയും ആ ജോലിയേക്കാൾ മെച്ചപ്പെട്ട ജോലിയിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ് പുള്ളി. അങ്ങോട്ട് നോക്കുന്ന ആ ജോലി കിട്ടുമോ, ഇങ്ങോട്ട് നോക്കുന്ന ഈ കഴിഞ്ഞ ആ ആ വയലിൽ ജോലി കിട്ടിയില്ലെങ്കിൽ ഈ വയലിൽ ജോലി കിട്ടുമോ? അപ്പോൾ കർത്താവ് പറയുകയാണ്, ഇതെല്ലാം തീർന്നു മക്കളെ, ഈ വയലിലേക്ക് നോക്കി നിൽക്കരുത്, ജർമ്മൻ ഭാഷാ പഠനമാകുന്ന വയലിലേക്ക് നോക്കരുത്, നേഴ്സിംഗ് കോളേജിലേക്ക് നോക്കി അങ്ങോട്ട് നിൽക്കരുത്, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് നോക്കി അങ്ങോട്ട് നോക്കി നിൽക്കരുത്, അത് വയലാണ്, അങ്ങോട്ട് നോക്കി നിൽക്കരുത്, പിന്നിലുള്ളവയ്ക്ക് നോക്കരുത്. നോക്കിയാൽ എന്ത് സംഭവിക്കും? എന്നാൽ പിന്നെ ഞാൻ നോക്കിയിട്ടുള്ളൂ, ഞാൻ സൗകര്യം പോലെ നോക്കും, എനിക്കെന്താ കുഴപ്പം, ഞാൻ നോക്കട്ടെ, ഞാൻ ഇംഗ്ലീഷ് പഠിക്കുക തന്നെ ചെയ്യും, ജർമ്മൻ ഭാഷ പഠിക്കുക തന്നെ ചെയ്യും, ഹീബ്രു ഭാഷ പഠിക്കുക തന്നെ ചെയ്യും, ഞാൻ കാനഡയിൽ എത്തിപ്പെടും, അമേരിക്കയിൽ എത്തി, ലണ്ടനിൽ എത്തിപ്പെടും, ഓസ്ട്രേലിയയിൽ എത്തിപ്പെടും, ഇസ്രായേലിൽ എത്തിപ്പെടും, ഞാനിതിൽ എത്തിപ്പെടുക തന്നെ ചെയ്യും. അതിനൊന്നും ആരും എന്നെ വിലക്കാൻ നിൽക്കണ്ട, ഞാനിപ്പോൾ അഞ്ച് ലക്ഷം പത്ത് ലക്ഷം കൊടുത്തും വെച്ചിരിക്കുക. അപ്പോൾ എന്താ സംഭവിക്കാന്നറിയാമോ? അവിടെ അവിടെ വലിയൊരു ഒരു ചോദ്യചിഹ്നം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ചോദിച്ച് നോക്കിക്കൊണ്ട് നീ നോക്കിയാൽ എന്ത് സംഭവിക്കും? അതിവിടെ എഴുതി വെച്ചിട്ട് എന്താണ്? ലോത്തിന്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത് ഓർമ്മിക്കുക. എപ്പോഴാണ് ഓർക്കണ്ടേ? അയ്യായിരം വർഷം മുമ്പ് ലോത്തിന് സംഭവിച്ചത് ഇപ്പോൾ ഓർക്കാൻ പറ്റില്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ചില്. ഇത് യേശു പറയുമ്പോൾ രണ്ടായിരം വർഷം മുമ്പാണ്. മൂവായിരം വർഷം മുമ്പ് സംഭവിച്ചത് രണ്ടായിരം വർഷം മുമ്പ് പറയുകയാണ് ലോത്തിൻ്റെ ഭാര്യയ്ക്ക് സംഭവിച്ച ഓർമ്മ. ഇപ്പം നമ്മൾ ലോത്തിൻ്റെ കാലഘട്ടത്തിലാണോ ജീവിക്കുന്നത്? അല്ലല്ലോ. നമ്മളിപ്പോൾ ജീവിക്കുന്നത് എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ എങ്ങോട്ട് നോക്കണമെന്ന് പറഞ്ഞാൽ ലോത്തിൻ്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത് എങ്ങനെയോ അങ്ങനെ തന്നെയായിരിക്കും മനുഷ്യന്. ലോത്തിൻ്റെ ഭാര്യ എങ്ങോട്ടാണ് നോക്കിയത്? ഏ ലോത്തിൻ്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത് ഓർമ്മിക്കുക. അപ്പോൾ ലോത്തിൻ്റെ ഭാര്യ ആ സോദോം ഗൊമോറയിൽ ഇങ്ങനെ തീയും ഗന്ധവും വരിക, ലോത്ത് അവിടുന്ന് ഓടി, ഭാര്യയും കൂടെ ഓടി. അപ്പോൾ പറഞ്ഞു പിന്നിലേക്ക് നോക്കരുത്, വയലിലേക്കൊന്നും പുറ പുറകോട്ട് നോക്കരുത്, പിന്നിലേക്ക് നോക്കാതെ മുന്നോട്ട് തന്നെ നോക്കി ഓടിപ്പോകാനാ പിന്നെ ദൂതന്മാർ പറഞ്ഞു. പക്ഷേ അതൊന്നും അത്ര വിശ്വാസമില്ല. എന്ത് ദൂതൻ, ഏത് ദൂതൻ, ഇതിനകത്ത് നമുക്ക് വിശ്വാസമില്ല. എന്ത് അച്ഛന്മാർ, എന്ത് കന്യാസ്ത്രീ, അല്ലെങ്കിൽ എന്ത് വചനപോഷി, എന്ത് മെസ്സേജുകൾ, എന്ത് സന്ദേശം, ഇതിനകത്തൊന്നും ഒരു കഥയില്ല. ഈ യേശുവിൻ്റെ വരവൊന്നും ഉടനെ ഇല്ലാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വെച്ചിട്ട് അയ്യോ ഈ കാനഡ ജോലി പോയി ജോലി പോയല്ലോ, ആ വയൽ പോയല്ലോ, അമേരിക്കൻ ജോലി പോയല്ലോ, ട്രംപ് ഓടിച്ചല്ലോ, ആ വയൽ പോയല്ലോ, അയ്യോ ബി ബി എ വയൽ പോയല്ലോ, ഇപ്പോൾ അങ്ങോട്ട് പഠിക്കാൻ പറ്റും, നേഴ്സിംഗ് വിദ്യാഭ്യാസം അതും പോയി. നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പുറകോട്ട് നോക്കുമ്പോൾ ഒന്ന് സംബന്ധിച്ചാൽ ഉപ്പുതൂണായി പോയെന്ന് പറഞ്ഞാൽ, പക്ഷേ ഇവിടെ ഉപ്പുതൂണായി പോവുകയല്ല ചെയ്യുന്നത്. ഇവിടെ ഒരു വലിയ സംഭവം നടക്കുന്നുണ്ട്. ആ സംഭവം നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ വെളിപാടിലേക്ക് പോകണം. വെളിപാടിൽ ചെന്ന് കഴിയുമ്പോൾ ഒരു സംഭവം നടക്കുന്നുണ്ട്. വെളിപാടിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായം അതിൻ്റെ ഏഴാം തിരുവഴുത്തുള്ള വചനം എഴുതി വെച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: വിശുദ്ധരോട് പടപൊരുതി അവരെ കീഴ്പ്പെടുത്താൻ അതിന് അനുവാദം നൽകി. വിശുദ്ധരോട് പടപൊരുതി അതിനെ കീഴ്പ്പെടുത്താൻ അതിന് അത് അനുവാദം നൽകി. സാത്താന് ദൈവം അനുവാദം കൊടുക്കുന്നുണ്ട്. യേശുവിനോട് ചേർന്ന് വിശുദ്ധി പ്രാപിച്ചും യേശുവിനെ അടിയുറച്ചും യേശുവിൻ്റെ വചനങ്ങൾ കാത്തുകൊണ്ട് ജീവിക്കുന്ന കുറച്ച് ആൾക്കാർക്ക് രക്ഷപ്പെടാനുള്ള കുറേ കാര്യങ്ങൾ കർത്താവ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിശുദ്ധരോട് പടപൊരുതി അവർ കീഴ്പ്പെടുത്തും. ഒന്ന് വിശുദ്ധന്, ഒന്ന് വിശുദ്ധ ജനം ഇസ്രായേലാണ്, രണ്ട് വിശുദ്ധജനം കത്തോലിക്ക സഭ. അപ്പോൾ ഇവർ രണ്ടുപേരെയും വിശുദ്ധി പ്രാപിച്ചു നിൽക്കേണ്ട ആരാണെന്ന് കർത്താവ് പറഞ്ഞ് ആണെന്നാണ് കർത്താവ് വന്നിരിക്കുന്നത്. ഇസ്രായേൽ ജനവും ക്രിസ്ത്യാനികളും പരിപൂർണ്ണ വിശുദ്ധി പ്രാപിച്ച് ഈശോയുടെ വചനം അനുസരിച്ച് ജീവിക്കാനാണ് വന്നിരിക്കുന്നത്. പക്ഷേ കർത്താവ് പറയുന്നത് അങ്ങനെ അല്ലാത്തതുകൊണ്ട് അവരെ കീഴ്പ്പെടുത്താൻ ഞാൻ അതിന് അനുവാദം കൊടുത്തു. അപ്പോൾ സഭയെ കീഴ്പ്പെടുത്തും, ഇസ്രായേൽ ജനവും കീഴ്പ്പെടും. ഇപ്പോൾ ഇസ്രായേൽ ജനം ജയിച്ചിരിക്കും. രണ്ടായിരത്തി മുപ്പത് കാലഘട്ടം വരുമ്പോൾ ഇസ്രായേലിന് ചില ക്ഷീണങ്ങൾ, ചില പ്രശ്നങ്ങൾ അതിരൂക്ഷമായിട്ട് വരും വരിക തന്നെ ചെയ്യും. അത് ബൈ ബൈബിൾ ഗ്രന്ഥത്തിൽ എഴുതി. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? ഒന്നുകൂടി വിശദീകരിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ഇസ്രായേൽ ജനത്തെ നിലവിലുള്ള ഈ വിശ്വാസവും വിശുദ്ധിയൊന്നും പോരാ, അവർ ക്രിസ്തുവിൽ വിശ്വസിക്കണം. ക്രിസ്തു വിശ്വാസം, ക്രിസ്തു വിശ്വ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ യേശുവിൽ വിശ്വസിക്കുക പറഞ്ഞാൽ പോരാ. ക്രിസ്തുവിലാകുന്ന പുതിയ സൃഷ്ടിയാണ്. ക്രിസ്തുവിൻ്റെ എല്ലാ വചനവും പാലിച്ചിരിക്കണം, പരിശുദ്ധി നിറഞ്ഞിരിക്കണം, പരിശുദ്ധാത്മാവ് ഉണ്ടായിരിക്കണം, ജ്ഞാനം, നീതി, വിവേകം, സത്യസന്ധത, വിശ്വാസം, വിശുദ്ധി, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാവണം. ക്രിസ്തുവിൽ മാത്രമേ അതുള്ളൂ. അതുകൊണ്ട് ക്രിസ്തുവിൽ മാത്രമായിരിക്കുന്ന അവസ്ഥയിലേക്ക് രൂപാന്തരപ്പെടുന്നതാണ് ക്രിസ്തു വിശ്വാസം. അപ്പോൾ കർത്താവ് പറയാണ്, ഈ കാണുന്ന ഇസ്രായേൽ ജനവും ഈ കാണുന്ന കത്തോലിക്ക സഭയും വിട്ട് നിങ്ങൾ ഓടേണ്ടി വരും. അതൊക്കെ ഒരു വയലായിരുന്നു, ആ വയലിലോട്ട് നോക്കരുത്. സഭ വിട്ട് ഓടേണ്ടി വരും. സഭയിൽ നിന്ന് മാറിയുണ്ട് അത് സഭ ഇല്ലാണ്ടാവുക തന്നെയും. ആ വിശുദ്ധരോട് കീഴ്പ്പ വിശുദ്ധരെ കീഴ്പ്പെടുത്തിയ കീഴ്പ്പെടുത്താൻ അനുവാദം നൽകി എന്ന് പറയുമ്പോൾ തന്നെ ഈ നമ്മുടെ സഭയും ഇസ്രായേൽ ജനവും ഇന്നലെ നാളെ ഒരു പരാജയത്തിന് മുമ്പിൽ വന്നു നിൽക്കുക തന്നെ ചെയ്യും. ആ പരാജയം എന്ന് പറയുന്നത് എൻ്റെ പരാജയമാകരുത്. അതുകൊണ്ടാണ് ലോ ലോത്തിൻ്റെ കൂടെ നമ്മൾ ഓടിക്കണം. ലോത്ത് മുന്നോട്ട് നോക്കി ഓടി പോലെ ഭാര്യ വയലിലേക്ക് പിന്നി പിന്നിലേക്ക് നോക്കി, ലോത്ത് മുന്നിലേക്ക് രക്ഷ നോക്കി, ക്രിസ്തുവിലേക്ക് നോക്കി. ഇന്നത്തെ ഭാഷ പറഞ്ഞ ക്രിസ്തു. അന്ന് ലോത്തിൽ ലോത്തിന് ക്രിസ്തു ഇല്ലല്ലോ. അപ്പോൾ ദൂതന്മാർ പറഞ്ഞ ചില വാക്കുകൾ. അപ്പോൾ ഇന്നത്തെ ദൂതന്മാരാരാണ്? ഇന്നത്തെ സുവിശേഷ പ്രഘോഷകരും വചനപോഷകരും. സത്യസന്ധതയോടെ സത്യസുവിശേഷം, നീതി നീതിയുടെ സുവിശേഷം, കലർപ്പില്ലാതെ, തിയോളജി ചേർക്കാതെ, സൈക്കോളജി ചേർക്കാതെ, സിനഡിൻ്റെ ചില തീരുമാനങ്ങൾ ചേർക്കാതെ, അല്ലെങ്കിൽ പിന്നെ സിനഡ് തീരുമാനങ്ങൾ, അല്ലെങ്കിൽ മാർപ്പാപ്പയുടെ ചില ഓർഡറുകൾ എന്നൊക്കെ പറയുന്നത് ചേർക്കാതെ, നേരിട്ടുള്ള വചനം പഠിച്ച് നേരത്തെ വചനം വചനത്തിൻ്റെ നേരിട്ടുള്ള അർത്ഥം മാത്രം മനസ്സിലാക്കി ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവരാണ് ലോത്ത്. അതുപോലെ ചില ലോത്തായിട്ട് നമ്മൾ മാറേണ്ടി വരും. കാരണം ഒരുപാട് തെറ്റായ പ്രബോധനങ്ങൾ സഭയ്ക്കുള്ളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സഭ ഇല്ലാണ്ടാവുന്നുള്ള യാതൊരു സംശയവും വേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ കർത്താവ് പറഞ്ഞിരിക്കുക, നീ ലോത്ത് ഓടി പോലെ ഓടണം. അപ്പോൾ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കരുത്. അയ്യോ ഇന്നലത്തെ കുർബാന എന്ന് കണ്ടേക്കായിരുന്നു, അതൊരു വയലാ, സഭയൊരു വയലാ. അപ്പോൾ സഭയ്ക്കകത്തെ ആ കുർബാന കണ്ടേക്കായിരുന്നു, ആ ചെണ്ടമേളത് കൂടിയേക്കായിരുന്നു, അയ്യോ നാളെ നോവേന ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ കൃപാസനത്തിലേക്കൊന്ന് പോയേക്കായിരുന്നു എന്നൊക്കെ വിചാരിച്ച് അവിടെ രണ്ട് പാസ്പോർട്ട് കൊണ്ട് വെഞ്ചരിക്കാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പുറകോട്ട് നോക്കിക്കരുത്. അണക്കരെ പോയാൽ ആ അച്ഛനത് വെഞ്ചരിച്ചാൽ ഈ വയലിലെ കാര്യങ്ങളൊക്കെ ശരിയാവും. കൃപാസനത്തിൽ പോയി കഴിഞ്ഞാൽ അതും പെട്ടെന്ന് ശരിയാവും, വയൽ ശരിയാവും, വയൽ ആ വയലിലോട്ട് പോകാൻ പറ്റും. നോക്കിയേക്കരുത്, പോകാൻ സമയമില്ല. പ്രിയപ്പെട്ടവരെ, ഈ മൊബൈൽ ഫോൺ പോലും നമ്മൾ ഉപേക്ഷിച്ചിട്ട് ഓടണം എന്ന് പറഞ്ഞാൽ ഇത് ഉപേക്ഷിച്ചിട്ട് മാറി എന്ന് വിശുദ്ധ പ്രാർത്ഥിച്ചോണം. പ്രത്യേകം ഡിസംബറിലോ അല്ലെങ്കിൽ മാർച്ച് മാസത്തിലോ കൊണ്ട് ഞാൻ ഈ സുവിശേഷ പ്രഘോഷണം നിർത്തുകയും ഇത് എൻ്റെ ശുശ്രൂഷകളുടെ കാലഘട്ടം തീർന്നു എന്നൊരു ബോധ്യത്തിലേക്ക് വന്ന് ഞാൻ നിർത്തുകയും ചെയ്ത് ഞാൻ പോലും ഇതിൽ നിന്ന് ഓടി രക്ഷപ്പെടും. കാരണം ഇപ്പോൾ ഇതിന് നല്ല പൈസ മുടക്കുന്നുണ്ട്. അഞ്ഞൂറ് രൂപ വൈഫൈ കൊടുക്കണം, മുന്നൂറ് രൂപ, എണ്ണൂറ് രൂപ പൈസ മുടക്കിക്കൊണ്ടാണ് ഞാൻ ഈ സുവിശേ ഈ സനാതന സുവിശേഷ ലോകത്തിന് കൊടുക്കുന്നത്. അത്രയും പൈസ എൻ്റെ അടുത്തില്ല. അപ്പോൾ അങ്ങനെ പൈസ മുടക്കി മുടക്കി മടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരുപാട് പൈസ മുടക്കിക്കൊണ്ട് ഇനി സുവിശേഷം കൊടുക്കേണ്ട, സത്യസുവിശേഷം കൊടുക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ഒരു കോഴ്സ്, എൻ്റെ ഒരു കാലഘട്ടം തീരുമ്പോൾ ഞാൻ നിർത്തിയിട്ട് ഞാൻ ഓടിപ്പോവാണ്. ഈ സഭയിൽ നിന്ന് ചിലപ്പോൾ ഓടിപ്പോയെന്ന് വരും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഈ ഈ ലോകമാകുന്ന ഈ സോദോമിൽ നിന്ന് ഓടിപ്പോയെന്ന് വരും, ഈ മൊബൈൽ ഫോണാകുന്ന സോദോം ഗൊമോറയിൽ നിന്ന് ഞാൻ ഓടിപ്പോയെന്ന് വരും. അപ്പോൾ വരും എന്നല്ല, വരും, വരിക തന്നെ ചെയ്യും. അപ്പോൾ എൻ്റെ കൂടെ ഓടിപ്പോകാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ പറയുന്ന ഡേറ്റോട് വരെ ഡേറ്റ് വരെ പറഞ്ഞുതരാം. ആ ഡേറ്റോട് എന്നോട് ഓടിപ്പോകാൻ താല്പര്യമുള്ളവർക്ക് ഓടിപ്പോകാം, താല്പര്യമില്ലാത്തവർക്ക് പിന്നിലേക്ക് പിന്നിലേക്ക് ലോത്തിൻ്റെ കാര്യം. അപ്പോൾ ലോത്തിൻ്റെ ഭാര്യ തിരിച്ചു നോക്കിയപ്പോൾ എന്ത് സംഭവിച്ചു? ഉപ്പ് തൂണായിപ്പോയി. നമ്മളോ ഇവിടെ എന്താ സംഭവിക്കുക എന്നുള്ളത് അത് മത്തായിയുടെ സുവിശേഷത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിന് ഇതിനകത്തുമുണ്ട് രണ്ട് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്, അന്ന് രാത്രി കെട്ടി രണ്ടുപേരുണ്ടായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, മറ്റൊരാൾ അവശേഷിക്കും. രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് ധാന്യം പൊടിച്ചുകൊണ്ടിരിക്കും, ഒരുവൾ എടുക്കപ്പെടും, മറ്റൊരാൾ അവശേഷിക്കും. കർത്താവെ എവിടേക്കെന്ന് അവർ ചോദിച്ചു. അവൻ പറഞ്ഞു, ശവം എവിടെയോ അവിടെ കഴുകന്മാർ വന്നുകൂടും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയേഴ് കാലഘട്ടം മുതൽ ഈ സോദോമാകുന്ന സഭയിൽ നിന്നും, ഈ സോദോം ഗൊമോറയാകുന്ന പ്രപഞ്ചത്തിലെ എല്ലാ നഗരങ്ങളിൽ നിന്നും, ഈ സോദോം ഗൊമോറയാകുന്ന എല്ലാ വയലുകളിൽ നിന്നും ഓടി രക്ഷപ്പെട്ട് ലോത്തോടുന്നവർ ഓടിക്കണം. ഓടുക എന്ന് പറഞ്ഞാൽ ചിലയിടത്തൊന്ന് ഓടി തന്നെ രക്ഷപ്പെടേണ്ടി വരും, ചിലയിടത്ത് നമ്മൾ ഉപേക്ഷിക്കേണ്ടത് ഉപേക്ഷിക്കേണ്ടി വരും, ചിലയിടത്ത് ചില വയലുകൾ വിട്ട് ഓടേണ്ടി വരും. കഴിഞ്ഞ ദിവസം ചില വിദേശ വിദേശ രാജ്യത്തുള്ളവർ പറഞ്ഞു, ബ്രദറെ ഞങ്ങൾ ഞങ്ങളുടെ ജോലി രാജിവെച്ച് നാട്ടിലേക്ക് വരികയാണ്, കേരളത്തിലേക്ക് വരികയാണ്. കാനഡ കാനഡ ജോലി, അമേരിക്ക ജോലിയുള്ള ഒക്കെ ചില ഒന്ന് രണ്ട് പേരുകൾ, കുവൈറ്റ്, പിന്നെ വിദേശ രാജ്യങ്ങളുള്ള പലരും പറഞ്ഞിട്ടുണ്ട്, ഇതെല്ലാം ഉപേക്ഷിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഉപേക്ഷിച്ച് ഞങ്ങൾ നാട്ടിൽ വന്ന് ഞങ്ങളുടെ സ്വന്തം പറമ്പ് വെട്ടുകൾ കളിച്ച് പുല്ല് വലിച്ച് പറിച്ച് കളഞ്ഞ് കുറച്ച് കപ്പയും ചേമ്പും ചേനയൊക്കെ നട്ട് അതിൻ്റെ ഇടയ്ക്ക് വീടുണ്ടെങ്കിൽ വീട്, ഇല്ലെങ്കിൽ ഒരു മാടം, ഒരു പന്നി, പണ്ടത്തെ കാലത്ത് കപ്പയ്ക്കകത്ത് പന്നി കയറാതിരിക്കാൻ വേണ്ടി മാടം കിട്ടും, ഷെഡ്, ഒരു ഷെഡൊക്കെ കെട്ടി അതിനകത്ത് നമ്മളിങ്ങനെ പഴയ കാല ആദിവാസികളൊക്കെ, പണ്ടത്തെ കാലത്തെ ആദിവാസികളൊക്കെ ജീവിച്ചതുപോലെ ഏറ്റവും താഴേക്കടിയിൽ ജീവിച്ചോ രക്ഷയുണ്ടാവും. ഇല്ലെങ്കിൽ വാർക്ക് വീടൊക്കെ താഴേക്ക് വരും. ആമോസ് പ്രവാചകൻ പറഞ്ഞു, ദന്തനിർമ്മിതമായ ഗോപുരങ്ങൾ തകർന്ന് തരിപ്പണമാകും. സകല കെട്ടിടങ്ങൾ, അത് കെട്ടിടം എന്നല്ല അവിടെ പറയുന്നത്, ഗോപുരങ്ങൾ, സകല ഗോപുരങ്ങളും നിർമാർജനം ചെയ്യും എന്ന അർത്ഥമാണ്. അത് നിർമ്മിച്ചു വെച്ച സ്ഥലത്തുനിന്ന് അതിന് മാർജിൻ പോലും ഇല്ലാത്ത വിധം കർത്താവ് എടുത്തു കളയും. നമ്മൾ കാണുന്നുണ്ട്, യുദ്ധത്തിൽ കാണുന്നുണ്ട്, ബോംബ് വന്ന് വീഴുമ്പോൾ കാണുന്നുണ്ട്, ആ നിർമ്മിച്ച സ്ഥലമൊക്കെ വലിയ കുഴികളായിട്ട് മാറുന്നുണ്ട്. ഇതെല്ലാം ഇങ്ങ് വരികയാണ് പ്രിയപ്പെട്ട. അതുകൊണ്ട് മഴ പെയ്ത് മഴ പോലെ പെയ്യും കർത്താവ്, ആണവ സ്ഫോടനങ്ങളും എല്ലാം ഇതിങ്ങെത്തി. അതുകൊണ്ട് എത്തി എത്തി പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് ഒരോട്ടത്തിന് അര, അതുകൊണ്ടാണ് ലൂക്കാ സുവിശേഷം പറയുന്നുണ്ട്, നിങ്ങൾ അരമുറുക്കുകയും വിളക്ക് കത്തിച്ചും ഇരിക്കുവിൻ. അരമുറുക്കുക എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? അരമുറുക്കുക എന്ന് പറഞ്ഞാൽ ശരീരത്തെ ഒരുക്കുക എന്നതിൻ്റെ അർത്ഥം. ആ വചനത്തിൻ്റെ വ്യാഖ്യാനാർത്ഥം, സ്വർഗം അർത്ഥമാക്കുന്ന അർത്ഥം. മറ്റു ചില മറ്റ് രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ കാര്യങ്ങൾ നിൽക്കാം. അരമുറുക്കുക എന്ന് പറഞ്ഞാൽ ശരീരത്തെ ഒരുക്കുക എന്നതിൻ്റെ അർത്ഥം. അരമുറുക്കിയും വിളക്ക് കത്തിച്ചും ഇരിക്കുക. വിളക്ക് ഏതാണ്? അഞ്ചിന്ദ്രിയങ്ങളാണ്. അഞ്ചിന്ദ്രിയങ്ങൾ ഓരോ വിളക്കാണ്. അഞ്ചിന്ദ്രിയത്തിലും അഞ്ചിന്ദ്രിയത്തിലെ വിളക്കുകൾ വേണം, അല്ല എണ്ണ വേണം. കണ്ണിൽ വേണ്ടുന്ന എണ്ണ വേറെ, കാതിൽ വേണ്ടുന്ന എണ്ണ വേറെ, ഇന്ദ്രിയത്തിൽ വേ ചെവിയിൽ വേണം, അതിരത്തിൽ വേണ്ടുന്നത് വേറെ, മൂക്കിൽ വേണ്ടുന്നത്, ത്വക്കിൽ വേണ്ടുന്നത്, എല്ലാത്തിനും ഓരോ രീതിയിലുള്ള എണ്ണകളാണ് നമുക്ക് ആവശ്യമുള്ളത്. എല്ലാ ഇന്ദ്രിയത്തിലും ഒരേ എണ്ണയല്ല. എന്നാൽ എല്ലാ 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 ഇന്ദ്രിയത്തിൻ്റെയും എണ്ണയുടെ യഥാർത്ഥ ആശയവും അർത്ഥം വരുമ്പോൾ യേശു ക്രിസ്തു എന്ന പരമസത്യത്തിൽ നിൽക്കുകയും വേണം. അവ വിളക്ക് കത്തിച്ചു മരിക്കുവിൻ, നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെ വിശുദ്ധിയാകുന്ന പരിശുദ്ധി കൊണ്ട് നിറച്ച് പരിശുദ്ധാത്മാവാകുന്ന അഗ്നി കൊണ്ട് ആ അഗ്നി തെളിഞ്ഞു നിൽക്കണം. യേശു വരുമ്പോൾ ആ അഗ്നിയിൽ ഒന്നും മറ്റുണ്ടാകാൻ പാടില്ല. നമ്മുടെ അഞ്ചിന്ദ്രിയങ്ങളിൽ മറ്റ് യേശുവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി അല്ലാതെ മറ്റഗ്നികൾ ഒന്നും ഉണ്ടാകരുത്. അപ്പോൾ നമ്മൾ എന്തെല്ലാം ഉപേക്ഷിക്കണമോ, എന്തെല്ലാം മാറ്റിവെക്കണമോ, എന്തെല്ലാം വിട്ടിട്ടോടണമോ, ഓടിക്കൊള്ളുക. ഇല്ല, ഓടും, ഓടിച്ചിരിക്കും.
അതുകൂടെ അറിഞ്ഞിരിക്കണം നമ്മൾ. അപ്പോൾ കർത്താവ് പറയാണ്, അതുകൊണ്ടാണ് ലോത്തിന്റെ നാളുകൾ സംഭവിച്ചത് എങ്ങനെയോ അങ്ങനെ തന്നെയായിരിക്കും മനുഷ്യോത്തര ദിവസങ്ങളിലും. അപ്പോൾ എന്ന് പറയുന്നത് ലോത്തിന്റെ ഭാര്യയ്ക്ക് സംഭവിച്ച ഓർമ്മിക്കുക. വയലിലേക്ക് ഒന്ന് ഓർക്കാൻ പോലും പുറകോട്ട്, അയ്യോ ഒരു കാനഡ ജോലി ശരിയായി വരുന്നുണ്ടായിരുന്നു, ഒരു അമേരിക്ക ജോലി വരുന്നുണ്ടായിരുന്നു, ഇനി കയറിപ്പോകുന്നവർക്ക് തിരിച്ചു വരാൻ പറ്റാതെയും വരും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് എവിടെയാണോ വളരെ ലളിതമായി വളരെ ലളിതമായി ഒരു നൂറ് വർഷം മുമ്പ് മനുഷ്യൻ ജീവിച്ചതുപോലെ ജീവിച്ചാൽ ക്രിസ്തുവിൽ രക്ഷപ്പെടാം. അന്ന് കറണ്ടില്ലായിരുന്നു, ഫോണില്ലായിരുന്നു, ഗ്യാസ് ഇല്ലായിരുന്നു, വണ്ടിയില്ലായിരുന്നു, മൊബൈൽ ഫോണില്ലായിരുന്നു, ടെലി ടെലിവിഷൻ ഇല്ലായിരുന്നു, പത്രമാസികളില്ലായിരുന്നു. നൂറ് നൂറ് നൂറ്റമ്പത് വർഷം മുമ്പ് പത്രങ്ങൾ പത്രം അടിച്ച് അച്ചടിച്ച് വരുന്നുണ്ടായിരുന്നോ? ഇല്ല. അതൊന്നുമില്ലാതിരുന്ന മണ്ണെണ്ണ, അന്നത്തെ കാലത്ത് മണ്ണെണ്ണയായിരുന്നു ഉണ്ടായിരുന്നത്, അല്പം മണ്ണ്. ആ മണ്ണെണ്ണയും ഇല്ലാതിരുന്ന കാലമുണ്ട്. മണ്ണെണ്ണയും ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്ന പോലെ ജീവിക്കണം. എന്താ അപ്പം എങ്ങനെ ജീവിക്കും? ചൂട്ട് കത്തിച്ച് വെക്കണം. അതായത് നമ്മുടെ തെങ്ങിൻ്റെ ഓല ഓല കുറേ തെങ്ങിൻ്റെ ഓലകൾ ഇങ്ങനെ ചൂട്ട് കത്തി ചൂട്ട് കറ്റ കറ്റയായിട്ട് ഇങ്ങനെ കുറേ എണ്ണം, ഒരു പത്ത് ഇരുപത് പത്തൊമ്പത് എണ്ണം മഴക്കാലത്തേക്ക് സൂക്ഷിച്ച് വെച്ചോണം. തീപ്പെട്ടി മാത്രം കരുതി വെച്ചോണം. ചൂട്ടെ കത്തിച്ച് നമ്മൾ ജീവിച്ചിരിക്കുന്ന അവസ്ഥ വരും. കാരണം യുദ്ധം വന്നാൽ എന്ത് സംഭവിക്കുന്നറിയോ? ഈ ലൈറ്റുകളെല്ലാം കട്ടാക്കും. അതിങ്ങനെ പിന്നെ ഈ എന്താണ് മോക്ക് ഡ്രില്ലിലൊക്കെ പറയുന്നുണ്ട്, ഈ എതിർ കക്ഷിയുടെ മിസൈൽ വരാതിരിക്കാൻ വേണ്ടി വെളിച്ചമൊന്നും കാണാൻ പാടില്ല. അപ്പോൾ കറണ്ടുകളെല്ലാം കട്ടാക്കും, കറണ്ട് ഉണ്ടേ പോലും കട്ടാക്കും, കറണ്ടുകളെല്ലാം ഇല്ലാതെയും വരും. അപ്പോൾ ചൂട്ട് കത്തിച്ച് വരയ്ക്കാത്ത നമ്മൾ വെക്കേണ്ട അവസ്ഥയിലേക്ക് വരും. ഇതെല്ലാം മനസ്സിൽ കണ്ടോണം. അതുകൊണ്ടാണ് ഓടിപ്പോകേണ്ടടുത്ത് ഓടിപ്പോകേണ്ടി വരും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ലോത്തിന്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത് ഓർമ്മിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയേഴ് മുതൽ അത് ചിന്തിക്കണം. ഇപ്പോഴും ഒരുങ്ങിക്കോണം. ഞാൻ ലോത്തിന്റെ ഭാര്യയാണോ എന്ന് ചിന്തിച്ചോണം. ഞാൻ ലോത്താകുന്ന എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഓടി രക്ഷപ്പെടുമോ ഇല്ലയോ? രക്ഷ ഭർത്താവ് വിശുദ്ധിയിലാണെങ്കിൽ, ഭർത്താവ് മദ്യപാനിയാണെങ്കിൽ പോലെ കേട്ടോ, ചില ഭാര്യയായിരിക്കും ഓടി രക്ഷപ്പെടുന്നത്. ഭർത്താവ് ചിലപ്പോൾ തിരിഞ്ഞു നോക്കും, എങ്ങോട്ട് നോക്കും? ആ മദ്യപാനം, അയ്യോ ഇന്നലെ കുടിച്ച കള്ളിൻ്റെ ടേസ്റ്റ്, രുചി. അപ്പോൾ ആ മദ്യഷാപ്പിനെ കുറിച്ച് ഓർക്കും, അവിടുത്തെ പിന്നെ മുട്ട പുഴുങ്ങിയത്, അവിടുത്തെ ഓംലെറ്റ്, അതിനെപ്പറ്റിയൊക്കെ ഒന്ന് ഓർത്താൽ മതി. അങ്ങോട്ട് അയ്യോ ആ കള്ള് ഷാപ്പിൽ ഇട്ട ചോടനെ വന്നോ, വേണം മദ്യപാനം നിർത്തേണ്ടി വന്നല്ലോ എന്നോർത്തിനെങ്കിൽ നോക്കിയാൽ പോലും ഉപ്പ് തൂണല്ല എന്നായിട്ട് മാറും. ശവം എവിടെ എവിടെ കഴുമാറും തോന്നും, നമ്മൾ ശവമായിട്ട് മാറും. അത് അത് നിങ്ങൾ അതിൻ്റേതായ അർത്ഥം ചിന്തിച്ചു, ഒറിജിനൽ ശവമായിട്ട് മാറും നമ്മൾ. അതാണ് സ്ഫോടനത്തിൽ കൂടെ ആവാം, മഹാമാരിയിൽ കൂടെ ആവാം, ജൈവ ആയുധങ്ങൾ ഭൂമിയിൽ വീഴുമ്പോൾ നമ്മുടെ ശരീരമൊക്കെ, അത് സക്കറിയ പ്രവചനത്തിൽ പറയുന്നുണ്ട്, കണ്ണുകൾ നമ്മുടെ കണ്ണുകൾ കൺതടത്തിൽ തന്നെ കണ്ണുകൾ അഴുകും, ശരീരം ഓവർ ചൂടുകൊണ്ട്, പ്രപഞ്ചത്തിലെ അമിതമായ ചൂടുകൊണ്ട് ശരീരം വരഞ്ഞു പൊട്ടും, വെള്ളം കുടിക്കാൻ ഇല്ലാണ്ടായി പോകും, ഭക്ഷണം ഇല്ലാണ്ടാവും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ശരീരത്തിൽ സംഭവിക്കും. അപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കെ തന്നെ അഴുകി ചീഞ്ഞ് നാറുന്ന ശവങ്ങളായിട്ട് നമ്മൾ മാറും. അതോടൊപ്പം അങ്ങനെ തന്നെ ഇരുന്ന് നമ്മൾ മരിക്കുകയും ചെയ്യും. അപ്പോൾ ഒറിജിനൽ ശവമായിട്ട് മാറും.
അപ്പോൾ പ്രിയ സഹോദരങ്ങളെ, ഇതെല്ലാം എഴുതി വെച്ചിരിക്കുന്നത് ചുമ്മാ എഴുതി വെച്ചിരിക്കുന്നതല്ല. എല്ലാത്തിന്റെ ഒറ്റ ലക്ഷ്യമുള്ളൂ, നിന്റെ രക്ഷ, നിന്റെ ആത്മീയ രക്ഷ. അത് നിന്റെ ശരീരരക്ഷയായിട്ടും വരും. ആദ്യം ആത്മീയ രക്ഷയാണ്, പിന്നെ മാനസിക രക്ഷ, പിന്നെ ശാരീരിക രക്ഷ. ആദ്യം ആത്മീയ രക്ഷയുടെ തലം ശരിയായാൽ ബാക്കി രണ്ട് തലങ്ങളും ശരിയാവും. അല്ല പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ രണ്ടാം വരവായിട്ട് ഒരുങ്ങുന്ന നമ്മൾ ലോത്തിന്റെ ഭാര്യയായിട്ട് മാറുമോ അതോ ലോത്തായിട്ട് മാറുമോ? പഠിച്ചുകൊള്ളണം, ചിന്തിച്ചുകൊള്ളണം, തീരുമാനം ഇപ്പോഴെടുക്കണം. നാളെ എടുക്കാമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ നടക്കില്ല. കാരണം ഇത് മറന്നുപോകും, ആരും ഓർമ്മിക്കില്ല, ഓർക്കാപ്പുറത്ത് ഇതെല്ലാം സംഭവിക്കും. പെട്ടെന്ന്, വളരെ പെട്ടെന്നായിരിക്കും സംഭവിക്കുക. അല്ലാതെ ഇപ്പോൾ പടിപടിയായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നുള്ള വാക്കിനർത്ഥം പടിപടിയായി സംഭവിക്കുക, ഒരുക്കി വെക്കുക. അതായത് പടി പെട്ടെന്നുള്ള വാക്ക് വാക്കിൻ്റെ അർത്ഥം ഞാൻ ഇതിന് മുന്നേ ഒരു ക്ലാസ് പറഞ്ഞിട്ടുണ്ട്, ഒരുക്കപ്പെട്ടത് എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഇന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഒരുക്കി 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 വന്നിട്ട് അവസാനം ഒരൊറ്റ സെക്കൻഡിൽ പൊട്ടുന്നത് തന്നെയാണ് സംഭവിക്കുന്നതിനാണ് പെട്ടെന്ന് എന്ന വാക്കിൻ്റെ അർത്ഥം. പിന്നെ നിവൃത്തിയാകുക എന്നൊരു പദമുണ്ട്. തൻ്റെ പ്രവാചകന്മാരെ അറിയിച്ച രഹസ്യം നിവൃത്തിയാകും എന്ന് പറഞ്ഞാൽ പടി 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 പടിയായിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഈ കാര്യം അവസാനം ഇത് കൃത്യമായി അവിടെ സംഭവിക്കുക തന്നെ ചെയ്യും. എന്താണോ എഴുതി വെച്ചാൽ അത് അങ്ങനെ സംഭവിക്കും, വള്ളിക്ക് പുള്ളിക്ക് മാറില്ല പ്രിയപ്പെട്ടവർ. അതുകൊണ്ട് നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇതെല്ലാം വളരെ ലളിതമായിട്ട് വളരെ നിസ്സാരമായിട്ട് തള്ളിക്കളഞ്ഞാലും സ്വീകരിച്ചാലും, സ്വീകരിച്ചാൽ രക്ഷയുണ്ട്, തള്ളിക്കളഞ്ഞാലും തള്ളിക്കളഞ്ഞാൽ ശിക്ഷയുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല, ശവമായിട്ട് മാറാം. അപ്പോൾ അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനായിട്ട് ഒരുങ്ങാൻ അവിടുത്തെ തിരുരക്തം കൊണ്ട് എന്നെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കാം. യേശുവേ, അങ്ങയുടെ വചനങ്ങളനുസരിച്ച് ജീവിക്കാൻ എന്നെ ഒരുക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എനിക്ക് നൽകണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവ് കൊണ്ട് എന്നെ നിറയ്ക്കണമേ. യേശു പ്രിയപ്പെട്ടവരെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമുക്കിപ്പോൾ സഭയുണ്ട്, ഇപ്പോൾ സഭയിൽ സംവിധാനമുണ്ട്. ഇനി ഈ സഭയെല്ലാം ചുരുങ്ങിയ കാലം കഴിയുമ്പോഴത്തേനും സഭയില്ലാതെ പോകും. സഭയില്ലാത്തൊരു കാലത്ത് നമ്മൾ ജീവിക്കും, ഉറപ്പായി, യാതൊരു സംശയവും വേണ്ട പ്രിയപ്പെട്ടവരെ. അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഒന്ന് ഓടി കുമ്പസാരിക്കാൻ പറ്റുന്നില്ല, ഒരു ധ്യാനത്തിന് പോകാൻ പറ്റുന്നില്ല, പള്ളിയിലൊന്നും പോകാനും പറ്റുന്നില്ല, പിന്നെ എന്ത് ചെയ്യും? ആ ഓടിപ്പോവും. ലോകത്ത് ഓടിപ്പോയതുപോലെ നമ്മൾ ഓടിപ്പോവും എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഇല്ലാത്തൊരവസ്ഥയിൽ നാം ജീവിക്കും. ജീവിച്ച് ക്രിസ്തുവിനെ, ശരിയായ ക്രിസ്തുവിനെ നാം അറിയുകയും പഠിക്കുകയും പ്രാർത്ഥിക്കുകയും മുട്ടേ നിന്ന് പ്രാർത്ഥിക്കും. കണ്ണുനീരൊഴുക്കി മേലേക്ക് നോക്കി മരണത്തെ മുന്നേ കണ്ട് നാം പ്രാർത്ഥിക്കുന്ന സമയം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ നമ്മൾ സഭയെപ്പോലെ സഭയിൽ നിന്ന് പോലും ഓടിപ്പോകേണ്ട അവസ്ഥ വരും. അതും വരും. സഭ, കത്തോലിക്ക സഭയിൽ നമ്മൾ ഓടിപ്പോകുന്ന അവസ്ഥ, സഭയെ ഉപേക്ഷിച്ച് നമ്മൾ പുറത്തു പോകുന്ന അവസ്ഥ വരും. അതിന് യാതൊരു സംശയം വേണ്ട. കാരണം അത്രമാത്രം പൈശാചികതയും അശുദ്ധിയും മ്ലേച്ഛതയും സഭയ്ക്കുള്ളിലേക്ക് കയറി വന്നു. അതുകൊണ്ടാണ് വിശുദ്ധരോട് പടപൊരുതി അവരെ കീഴ്പ്പെടുത്താനും ഞാൻ അനുവാദം നൽകി. ഒന്ന് വിശുദ്ധ ഇസ്രായേൽ ജനം, രണ്ട് വിശുദ്ധ ക്രിസ്ത്യാനികൾ. അപ്പോൾ ഈ സഭ പോലും ഇതിന് കീഴ്പ്പെടും, അശുദ്ധിക്കും മ്ലേച്ഛതയ്ക്കും കീഴ്പ്പെടും. കീഴ്പ്പെടുത്താൻ വേണ്ടി കർത്താവ് തന്നെ അനുവാദം കൊടുക്കണം. കാരണം ഓൾറെഡി ഇപ്പം തന്നെ മ്ലേച്ഛതയിലും അശുദ്ധിയിലുമാണ്, യാതൊരു ബുദ്ധിബോധം വിവരമില്ലാത്ത രീതിയിൽ എല്ലാ കാര്യങ്ങളും പോകുന്നു. അപ്പോൾ എന്ത് ചെയ്യും? എന്നാ പിന്നെ അങ്ങോട്ട് തന്നെ കിടക്കട്ടെ കർത്താവ് തീരുമാനിക്കും.
അപ്പോൾ പിന്നെ എങ്ങനെ ഉണ്ടാവും? അതുകൊണ്ട് ഇതൊക്കെ കരുതിയിരുന്നു. അപ്പോൾ എന്നും ഇങ്ങനെ കുർബാനയും കഴിച്ച് ഇങ്ങനെ സുഖമായിട്ട് ജീവിക്കാമെന്നൊന്നും ആരും വിചാരിക്കണ്ട പ്രിയപ്പെട്ടവരെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവിന് മുമ്പ് ഈ ലക്ഷണങ്ങൾ എന്ന് പറയും. നമ്മൾ യേശുവിൻ്റെ വരവ് ലക്ഷണങ്ങൾ കണ്ടുപിടിക്കുന്നത് എന്ത് ലക്ഷണം എന്ന വാക്കിൻ്റെ അർത്ഥം തെളിവുകൾ എന്നാണ് അർത്ഥം. ലക്ഷണം എന്ന് പറയുന്നത് ഊഹത്തിൽ കാണാൻ, ഊഹിച്ച് കാണാൻ, സങ്കല്പത്തിൽ കാണാനുള്ളതല്ല. ലക്ഷണങ്ങൾ എന്ന വാക്കിൻ്റെ അർത്ഥം തെളിവുകൾ, കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന അടയാളങ്ങളെയാണ് ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് എന്നുകൊണ്ട് പറയുന്നത്. കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന അടയാളങ്ങളെയാണ് ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ലക്ഷണമല്ല, കണ്ണുകൊണ്ട് കാണാവുന്ന അടയാളങ്ങൾ നമ്മുടെ മുന്നിലെത്തി കഴിഞ്ഞു. അതിനെ പ്രശ്നമുള്ളേ യേശു ക്രിസ്തുവിൻ്റെ വരവിനായിട്ട് വളരെ വിശുദ്ധിയോടെ ഒരുങ്ങാൻ ചുരുങ്ങിയ കാലം കൂടെ നിങ്ങളുടെ മുമ്പിൽ, ചുരുങ്ങിയ കാലം, ഏതാനും മാസങ്ങളേ ഉള്ളൂ, വർഷങ്ങളില്ല. രണ്ടായിരത്തി ഇരുപത്തേഴ് മുമ്പുള്ള കാലഘട്ടം എത്രയുണ്ടോ അത് മാത്രമേ നമുക്കുള്ളതിനാൽ എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടാനുള്ള വിശുദ്ധിയുടെ തലങ്ങളെ തിരിച്ചറിഞ്ഞുകൊള്ളുക. ക്ലാസ്സുകൾ കേട്ടുകൊള്ളുക, ആരാധന സംബന്ധിക്കുന്ന ആരാധന സംബന്ധിച്ചുകൊള്ളുക, കുമ്പസാരിക്ക് കുമ്പസാരിച്ചുകൊള്ളുക, ധ്യാനം കൊണ്ട് ധ്യാനം കൂടിക്കൊള്ളുക. നിർദ്ദേശങ്ങൾ ഈ എൻ്റെ ഈ എളിദാസന നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ പറ്റുന്ന നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക. എന്തു വില കൊടുത്തും യേശുവിൻ്റെ കൂടെ ആയിരിക്കുക എന്നുള്ളതിൻ്റെ പരമപ്രധാനമായിട്ട് എടുത്തുകൊണ്ട് നമുക്ക് ഒരുങ്ങാം. അതിനെ നമ്മയോട് സർവശക്തനായ ഈശോ അനുഗ്രഹിക്കുമാറാട്ടെ. ആമേൻ.